നമസ്കാരം. ഒരു മോട്ടോർ വാഹന ഓഫീസിനു കീഴിൽ ദിവസേന 40 ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എന്ന നിർദ്ദേശം ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് ദിവസേന 40 ടെസ്റ്റുകൾ എന്ന് പരിഷ്കരിക്കാൻ ഗതാഗത വകുപ്പ് തീരുമാനിച്ചു. 2 MVIമാർ ഉള്ള ഓഫീസുകളിൽ ദിവസവും 80 ടെസ്റ്റുകൾ നടക്കും. ഇവയുൾപ്പെടെ ഉന്നയിച്ച ആവശ്യങ്ങൾ ഭൂരിഭാഗവും മന്ത്രി kb ganesh കുമാറുമായി നടത്തിയ ചർച്ചയിൽ അംഗീകരിച്ചതോടെ ഡ്രൈവിംഗ് സ്കൂളുകാർ നടത്തിവന്ന സമരം പിൻവലിച്ചു. ലൈസൻസ് അപേക്ഷകരുടെ എണ്ണം കണക്കിലെടുത്ത് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്ന് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടും. തീരുമാനങ്ങൾ ഇവയാണ്. ടെസ്റ്റിനു വേണ്ടി ആധുനിക വാഹനങ്ങൾ സർക്കാർ ലഭ്യമാക്കുന്നതുവരെ 2 വീതം ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കും. ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിന്റെ ഉൾവശവും മുൻഭാഗവും വ്യക്തമായി ചിത്രീകരിക്കുന്ന ക്യാമറകൾ മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിക്കും. ഇവയിലെ ദൃശ്യങ്ങൾ 3 മാസം സൂക്ഷിക്കും. 18 വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാം. ഇരുചക്ര വാഹന ലൈസൻസ് ടെസ്റ്റ് കാൽ കൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങളിലേക്ക് മാറ്റും. ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഫീസ് നിരക്ക് ഏകീകരിക്കാൻ 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ സമിതിയെ നിയോഗിക്കും. നിലവിലെ മാതൃകയിൽ ഗ്രൗണ്ട് ടെസ്റ്റ് ആദ്യവും റോഡ് ടെസ്റ്റ് രണ്ടാമതും നടത്തും. സ്ഥലപരിമിതിക്കുള്ളിൽ കേന്ദ്ര നിർദ്ദേശങ്ങൾ പാലിച്ച് എങ്ങനെ ടെസ്റ്റ് ഗ്രൗണ്ട് ക്രമീകരിക്കുമെന്ന് റിപ്പോർട്ട് തയ്യാറാക്കും. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നവർ ലൈസൻസ് നേടി 5 വർഷം കഴിഞ്ഞവരാകണം എന്ന നിർദ്ദേശം കർശനമാക്കും. കഴിഞ്ഞയാഴ്ച ഗതാഗത വകുപ്പ് ഇറക്കിയ സർക്കുലറിലെ വിവാദ നിർദ്ദേശങ്ങളും driving test പരിഷ്കരണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംഘടനകളുടെ ആവശ്യം പരിഗണിച്ച് ഭേദഗതി വരുത്തും. അതേസമയം KSRTC 21 കേന്ദ്രങ്ങളിൽ driving test നടത്തുമെന്ന് മന്ത്രി kb ganesh kumar പറഞ്ഞു. KSRTCയുടെ കീഴിൽ പ്രത്യേക വിഭാഗമായി 10 ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കും. വാഹനം റോഡിൽ ഓടിക്കുന്നതിന് മുൻപ് പരിശീലിക്കാൻ സിമുലേറ്റർ സൗകര്യവും ഉണ്ടാകും. 2.5 ലക്ഷത്തോളം ലൈസൻസ് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നതെന്നും കൃത്യമായ എണ്ണം ഇന്ന് പുറത്തുവിടുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ടൂറിസ്റ്റ് ബസ്സുകളിൽ പുഷ് ബാക്ക് സീറ്റ് മാറ്റിയ ശേഷം ഓർഡിനറി സീറ്റ് കാണിച്ച് നികുതി വെട്ടിപ്പ് നടത്തിയെന്ന് കണ്ടെത്തൽ. സംസ്ഥാന സർക്കാരിന് ഇതുവഴി 64 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. പുഷ് ബാക്ക് സീറ്റിന്റെ നികുതി കുടിശ്ശിക സഹിതം ബസ് ഉടമകളിൽ നിന്ന് ഈടാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകി. എന്നാൽ നികുതി വെട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. ടൂറിസ്റ്റ് ബസിന്റെ നികുതി കണക്കാക്കുന്നത് സീറ്റ് എങ്ങനെയുള്ളതാണ് എന്നനുസരിച്ചാണ്. ഓർഡിനറി സീറ്റാണെങ്കിൽ സീറ്റ് ഒന്നിന് 3 മാസത്തേക്കുള്ള നികുതി 680 രൂപയാണ്. പുഷ് ബാക്ക് ആണെങ്കിൽ സീറ്റ് ഒന്നിന് 900 രൂപയാണ് 3 മാസത്തെ നികുതി. ഡീലക്സ്, ഡീലക്സ് വിത്ത് AC വിഭാഗത്തിൽപ്പെട്ട 233 ബസ്സുകൾ ഓർഡിനറി സീറ്റുള്ളതായി കാണിച്ച് രജിസ്റ്റർ ചെയ്ത് 64 ലക്ഷത്തിലധികം രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായാണ് കണക്ക്. 2016-ൽ നിലവിൽ വന്ന ബസ് ബോഡി കോഡ് പ്രകാരം ഡീലക്സ് ബസ്, ഡീലക്സ് വിത്ത് AC ബസ്സുകൾക്ക് push back seat നിർബന്ധമാണ്. ഓട്ടം വിളിക്കുമ്പോൾ വലിയ തുക വാങ്ങുന്ന ഡീലക്സ്, ഡീലക്സ് വിത്ത് AC ബസ്സുകളിൽ ഓർഡിനറി സീറ്റ് വെച്ചാൽ ആരും ഓട്ടം വിളിക്കില്ല. അതിനാൽ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായി കഴിഞ്ഞാൽ പുഷ് ബാക്ക് സീറ്റ് തിരികെ ഘടിപ്പിക്കുന്നതായും കണ്ടെത്തലുണ്ട്.